UDFിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ചോദിച്ചു. ഉറപ്പായി പോകും. UDFിനെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും, പിന്നെ എന്നെ കാണില്ല. അത് ഞാൻ സമ്മതിക്കും, അത് ഞാൻ സ്വീകരിക്കും. അല്ല, അത് വെല്ലുവിളിയല്ല, ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും. UDFിനെ തകർപ്പൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കും. നിങ്ങളിനെ എന്നെ കാണില്ല.
പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിന് UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകും എന്നാണ്. മറ്റാരുമല്ല, പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം മറന്നുപോകുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് അദ്ദേഹം വാചാലനാകുന്നത്. എന്നാൽ അതിനു മുമ്പ് മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്. അതേക്കുറിച്ച് അദ്ദേഹം മിണ്ടുന്നില്ല. സാധാരണയായി എങ്ങനെയാണ് kerala ത്തിന്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിന്റെ വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നു. ഇതാണ് kerala ത്തിൽ സാധാരണ നടക്കാറുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആർക്കാണോ മുന്നേറ്റമുള്ളത് അവർക്ക് തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാകുക. അതാണ് ചരിത്രം. നോക്കൂ, ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നു 2011. 2010 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. വൻ വിജയം, വൻ മുന്നേറ്റം UDF ഉണ്ടാക്കുന്നു. 70% സീറ്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് 70%-ലധികം സീറ്റുകൾ ജയിക്കുന്നു UDF. 10 ജില്ലാ പഞ്ചായത്തുകൾ നേടുന്നു UDF. അന്ന് ഉമ്മൻചാണ്ടിയാണ് പ്രതിപക്ഷ നേതാവ്, KPCC president Ramesh Chennithala യാണ്. Ramesh Chennithala KPCC പ്രസിഡന്റും ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവുമായിരിക്കുന്ന ഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടുന്നു UDF. അതിന്റെ ഒരു ഓളത്തിലാണ് 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നിട്ട് പോലും ചെറിയ ഭൂരിപക്ഷത്തിലാണ് ജയിക്കാൻ കഴിഞ്ഞത് നിയമസഭയിലേക്ക് എന്നോർക്കണം. അക്കാര്യം VD Satheesan മറന്നു പോവുകയാണോ അതോ ബോധപൂർവം മറക്കുകയാണോ? കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, തയ്യാറെടുപ്പുകളൊന്നും നടക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് സാധാരണ congress പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. അവർക്ക് ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകാനുള്ള തെരഞ്ഞെടുപ്പാണ്. എന്നാൽ അതേക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ്? വിശദീകരിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. തെരഞ്ഞെടുപ്പാണ്, അതേക്കുറിച്ച് പക്ഷേ പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ആകെ ഫോക്കസ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ്. അവിടെ വിജയിച്ചാൽ മാത്രമേ ഫൈനലിൽ കടന്നുകൂടാൻ കഴിയുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങൾ നടത്താതെ 2026 കുറിച്ച് മാത്രം ചിന്തിക്കുന്ന പ്രതിപക്ഷ നേതാവായി V D SATHEESHAN മാറിയിരിക്കുന്നു എന്ന വിമർശനം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരികയാണ്. അതിനിടയിലാണ് വെള്ളാപ്പള്ളിക്കെതിരെ കുതിര കയറാൻ പോകുന്നത്. വെള്ളാപ്പള്ളി സമുദായ നേതാവാണ്. തെക്കൻ കേരളത്തിൽ വലിയ സ്വാധീനമുണ്ട് അദ്ദേഹത്തിന്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ, ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ, കൊല്ലം ജില്ലകളിൽ. അവിടെയെല്ലാം ഒരു സീറ്റും കിട്ടേണ്ടതില്ലേ UDFിൽ? അതിനു വേണ്ടിയിട്ടാണോ അദ്ദേഹം ശ്രമിക്കുന്നത്? അപ്പോൾ congress നേതാക്കൾ തന്നെ പറയുന്നത്, പ്രവർത്തകർ പറയുന്നത്, പ്രതിപക്ഷ നേതാവിന് ഏതായാലും മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല, അതുകൊണ്ട് തോറ്റു കളയാം എന്നാണോ എന്ന ചോദ്യവും വി ഡി സതീശനെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, 2026 നിയമസഭ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളാൻ പ്രതിപക്ഷ നേതാവിനും congress നേതൃത്വത്തിനും കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ പരാജയമായിരിക്കും UDFിന് വരുത്താൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രതിപക്ഷ നേതാവിന് അതേക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല.